നമസ്കാരം. ട്രംപിന്റെ അധിക തീരുവ കേരളത്തിന് വൻ തിരിച്ചടി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക 50% അധിക തീരുവ ഏർപ്പെടുത്തിയത് കേരളത്തെ അതീവ ദോഷകരമായി ബാധിക്കും. അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ ഭൂരിഭാഗവും കേരളത്തിന്റെ ഉൽപ്പന്നങ്ങളാണ്. സമുദ്രോൽപ്പന്നങ്ങൾ, കയർ, കശുവണ്ടി, ഭക്ഷ്യോൽപ്പന്നങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയാണ് ഇവിടെ നിന്ന് കൂടുതലും കയറ്റി അയക്കുന്നത്. ആലപ്പുഴയിൽ നിന്ന് പ്രതിവർഷം 1500 കോടിയുടെ കയർ കയറ്റുമതിയാണ് അമേരിക്കയിലേക്ക്. കേരളത്തിനു പുറമെ തമിഴ്നാടിനും തീരുവ ഇരട്ടിയായി മാറിയിരിക്കുകയാണ്. അമേരിക്കയിലെ തിരുപ്പൂരിൽ നിന്ന് 50,000 കോടിയുടെ വസ്ത്രോൽപാദന കയറ്റുമതികളാണുള്ളത്. കഴിഞ്ഞ വർഷം അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്ത സമുദ്രോൽപ്പന്നങ്ങളിൽ 90 ശതമാനവും ചെമ്മീനായിരുന്നു. കൊച്ചി മേഖലയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റി അയക്കുന്ന സമുദ്രോൽപ്പന്നങ്ങളിൽ പ്രധാന ഇനവും ചെമ്മീനാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ സമുദ്രോൽപ്പന്ന കയറ്റുമതി അമേരിക്കയിലേക്കാണ്. ഏതാണ്ട് 60,000 കോടി വരും അത്. ഇതിൽ 23 ലക്ഷം ഡോളറിന്റെ ചെമ്മീൻ കയറ്റുമതിയാണ്. പാലും പാൽ ഉൽപ്പന്നങ്ങളും അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇന്ത്യയെ ഒഴിവാക്കി ഓസ്ട്രേലിയയിൽ നിന്ന് പാലും മാംസവും ഇറക്കുമതി ചെയ്യാൻ പോകുന്നുവെന്ന സൂചനയുണ്ട്. അങ്ങനെയെങ്കിൽ കേരളത്തിന് അത് തിരിച്ചടിയായിരിക്കും. കേരളത്തിന്റെ കാർഷികോൽപ്പന്നങ്ങൾ ഏറ്റവും അധികം ഇറക്കുമതി ചെയ്യുന്ന രണ്ടാമത്തെ രാജ്യമാണ് അമേരിക്ക. കശുവണ്ടി, അരി, പച്ചക്കറികൾ, സാംസ്കാരിക പഴം, ധാന്യപ്പൊടികൾ തുടങ്ങിയവയുടെ ആകെ കയറ്റുമതിയുടെ 20 ശതമാനത്തിലധികം പോകുന്നത് അമേരിക്കയിലേക്കാണ്. രാജ്യത്തെ ഏറ്റവും അധികം സമുദ്രോൽപ്പന്ന സംസ്കരണ യൂണിറ്റുള്ള സംസ്ഥാനവും കേരളമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമുദ്രോൽപ്പന്ന കയറ്റുമതിയിലും അധിക ചുങ്കത്തിന്റെ പ്രത്യാഘാതമുണ്ടാകും. കേരളത്തിൽ നിന്ന് 1000 കോടിയുടെ തേയില, 50,000 ടൺ കശുവണ്ടി പരിപ്പ് എന്നിവയും അമേരിക്കയിലേക്ക് കയറ്റുമതിയുള്ളതാണ്. കേരളത്തിനു പുറമെ ആന്ധ്രയിൽ നിന്നാണ് കൂടുതൽ സമുദ്രോൽപ്പന്ന കയറ്റുമതി ഉള്ളത്. ഇതിനെല്ലാം പുറമെയാണ് IT സേവനങ്ങൾ. കേരളത്തിലെ എല്ലാ IT പാർക്കുകളിലെയും കമ്പനികളുടെ ഭൂരിഭാഗം സേവനങ്ങളും അമേരിക്കയിലേക്കാണ്. കേരളത്തിലെ സുഗന്ധവ്യഞ്ജന കർഷകർക്കും വൻ തിരിച്ചടിയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യ 39,994.48 കോടിയുടെ 17.99 ലക്ഷം ടൺ സുഗന്ധവ്യഞ്ജനമാണ് കയറ്റുമതി ചെയ്തത്. ഇതിൽ 600 കോടിയുടെ കയറ്റുമതി കേരളത്തിൽ നിന്നാണ്. രാജ്യത്തെ സത്ത് നിർമ്മാണ കമ്പനികൾ ഭൂരിഭാഗവും കേരളത്തിലാണ്. ഇത് ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ മുന്നിലാണ് യുഎസ്. ഏലം, കുരുമുളക്, കറുവപ്പട്ട, ഗ്രാമ്പു, ജാതിക്ക, ഇഞ്ചി, മഞ്ഞൾ എന്നിവയാണ് ഇതിൽ പ്രധാനം. കേരളത്തിൽ നിന്നുള്ള സുഗന്ധ സത്ത് കയറ്റുമതിയുടെ 25 ശതമാനവും അമേരിക്കയിലേക്കാണ്. ഭക്ഷ്യോൽപ്പന്നങ്ങളിലും മരുന്നുകളിലും പേഴ്സണൽ കെയർ പ്രോഡക്റ്റുകളിലുമാണ് ഇവയുടെ ഉപയോഗം കൂടുതൽ. തിരുപ്പൂരിൽ നിന്നുള്ള വസ്ത്ര കയറ്റുമതിയിൽ വൻ പ്രതിസന്ധിയാണ്. 2024-25 സാമ്പത്തിക വർഷം തിരുപ്പൂരിൽ നിന്നുള്ള ആകെ വസ്ത്ര കയറ്റുമതി 44,747 കോടി രൂപയായിരുന്നു. 2023-24-ൽ ഇത് 33,400 കോടിയായിരുന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടെ 33,000 മുതൽ 37,000 കോടി വരെയായിരുന്നു ശരാശരി കയറ്റുമതി. ഇതാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം 44,747 കോടിയിലെത്തിയത്. തിരുപ്പൂരിൽ 4,000 കോടി രൂപയുടെ വസ്ത്രങ്ങൾ ഇപ്പോൾ തന്നെ കെട്ടിക്കിടക്കുന്നു. പ്രതിദിനം 500 മുതൽ 700 കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള മൊത്തം വസ്ത്ര കയറ്റുമതിയിൽ 65% തിരുപ്പൂരിൽ നിന്നാണ്. തിരുപ്പൂരിൽ നിന്നുള്ള മൊത്തം വസ്ത്ര കയറ്റുമതിയുടെ 40% യുഎസിലേക്കാണ്. അമേരിക്കയുടെ അധിക തീരുവ മറികടക്കാൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ പുതിയ വിപണികൾ കണ്ടെത്താൻ ശ്രമം തുടരുകയാണ്. യുഎസിലേക്കുള്ള 8,650 കോടി ഡോളറിന്റെ ഇന്ത്യൻ കയറ്റുമതി നടപ്പു സാമ്പത്തിക വർഷം 43% ഇടിവോടെ 4,960 കോടി ഡോളറായി കുറഞ്ഞേക്കുമെന്നാണ് വിലയിരുത്തൽ. തീരുവ വർദ്ധിപ്പിച്ചതിനെ അന്യായവും നീതിരഹിതവുമെന്ന് വ്യക്തമാക്കി ഇന്ത്യ രാജ്യ താൽപര്യങ്ങൾക്കനുസരിച്ച് നടപടിയെടുക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു.